കുറച്ച് തേങ്ങ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നി ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഒരിക്കൽ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും കേട്ടോ ഉണ്ടാക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ അവിടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ, ഒരു പാത്രം അളവിൽ ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട്. എത്രയാണോ തേങ്ങ എടുക്കുന്നത് അതിൻ്റെ പകുതി അളവിൽ ഇതാ ഈ ഒരു പൊട്ടുകടല എടുക്കുക. ഈ ഒരു പൊട്ടുകടല പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല, ഇവിടേക്ക് ഇങ്ങനെ പൊട്ടുകടല എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഈ ഒരു കടല എടുക്കുക. നമ്മൾ തേങ്ങ എടുക്കുന്നത് എത്രയാണോ അതിൻ്റെ പകുതി അളവ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതെടുത്ത ശേഷം അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ 3 അളവിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിന് ഞാൻ 2 പച്ചമുളകാണ് ചേർത്തത്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ അതിനനുസരിച്ച് പച്ചമുളകും ചേർക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ടൊരു പാത്രം വെച്ച് നമുക്കിതിനെ താളിക്കാൻ നോക്കാം. താളിക്കുന്ന സമയത്ത് എപ്പോഴും ചട്നി ചമ്മന്തി എന്താണ് ഉണ്ടാക്കുന്നതെങ്കിലും നമ്മൾ മാക്സിമം വെളിച്ചെണ്ണ എടുക്കാൻ നോക്കുക കേട്ടോ. ഓയിൽ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ടിട്ട് നമ്മളെ വറ്റൽമുളകും കറിവേപ്പിലയിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ചട്നിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ പൊട്ടുകടല ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ചട്നി നല്ല കട്ടിയിരിക്കും. അപ്പം കുറച്ച് കട്ടി കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അത് അധികം തിളയ്ക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ രീതിയിൽ തള വരുമ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അത് വാങ്ങാം കേട്ടോ. പിന്നെ ചെറിയൊരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ചട്നിയിലേക്ക് താളിച്ചൊഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അത്ര ടേസ്റ്റായിട്ട് എനിക്കൊരു പച്ച ചൊയ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുമ്പോൾ തോന്നും. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ വറവിലേക്ക് എന്താ പറയുക, നമ്മളെ താളിപ്പിലേക്ക് ഈ അരപ്പൊഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലൊരു ചട്നിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ മസ്റ്റായി ട്രൈ ചെയ്യണം കേട്ടോ. ഒരിക്കൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി തന്നെയായിരിക്കും പിന്നെ ഉണ്ടാക്കുക. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് 2-3 കറികളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇന്ന് എനിക്ക് മടി കാരണം ഞാൻ ഈ ഒരു ചട്നി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ടാറ്റാ.